ഗൈസ്, കൊല്ലത്തൊരു കടയിൽ വന്നപ്പോൾ കോഫി ഇല്ല, ഉച്ചയായതുകൊണ്ട് കോഫി ചായ ഒന്നും ഇല്ല എന്ന് പറഞ്ഞു. എന്തായാലും എനിക്ക് കോഫി കുടിക്കണം. സോ അപ്പോൾ അവരുടെ നിന്ന് മൂന്ന് പാക്കറ്റ് ബ്രൂവിന്റെ ഈ ഇൻസ്റ്റൻറ്റ് കോഫി മേടിച്ചു. നമ്മുടെ പിന്നെ എപ്പോഴും ഇങ്ങനത്തെ ഒരു സാധനം ഉണ്ടാവുമല്ലോ. ഇതിനകത്ത് ഇങ്ങനെ പൊട്ടിച്ചിട്ടു. അപ്പം നിങ്ങൾ വിചാരിക്കും ചൂടുവെള്ളത്തിന് ഇവൻ എവിടെ പോകും, ചൂടുവെള്ളം ഇല്ലാണ്ട് എങ്ങനെ കോഫി ഉണ്ടാക്കും? എടാ, ഇൻസ്റ്റൻറ്റ് കോഫി നമുക്ക് ചൂടുവെള്ളം വേണ്ട, പച്ചവെള്ളം കൊണ്ട് ഉണ്ടാക്കണം. നമ്മളിങ്ങനെ പൊടിയിട്ടു, ഇതാ നമ്മളെ പച്ചവെള്ളം എടുക്കുന്നു, പച്ചവെള്ളം ഇതാ ഇതിലേക്ക് ഒഴിക്കുന്നു. പിന്നെ ഭാഗ്യത്തിന് ഇതിന് തണുപ്പുണ്ട് കേട്ടോ, നല്ല തണുത്ത വെള്ളമാണ്. അപ്പം നമ്മളിവിടെ ഉണ്ടാക്കിയിരിക്കുന്നത് ഐസ്ഡ് അമേരിക്കാനോ എന്ന് പറയുന്ന ഒരു ഡ്രിങ്കാണ് നമ്മളിവിടെ ഉണ്ടാക്കിയിരിക്കുന്നത്. അടപ്പിങ്ങനെ തരൂ, ഇങ്ങനെ അടയ്ക്കുന്നു, ഇങ്ങനെ അടയ്ക്കുന്നു, ഇങ്ങനെ കുലുക്കുന്നു, വണ്ടി കയറുന്നു, കുടിക്കുന്നു, പോകുന്നു. അപ്പോൾ സെറ്റല്ലേ? Chamase.